ഈശോയിലെ സ്നേഹമുള്ളവരെ, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ പിശാച് ആരാണ്? ആരാണ് ഈ പിശാചിനെ ഉണ്ടാക്കിയത്? ബൈബിള് പറയുന്നു, ദൃശ്യവും അദൃശ്യവുമായ സകലത്തിൻ്റെയും സൃഷ്ടാവ് ഏകദൈവമാണ്. നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ അതാ പറയുക, സകലത്തിൻ്റെയും സൃഷ്ടാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ പിശാചുണ്ടെങ്കിൽ പിശാചിനെ സൃഷ്ടിച്ചതും ദൈവം തന്നെയല്ലേ? സകലത്തിൻ്റെയും സൃഷ്ടാവാണ്. പക്ഷെ അപ്പോൾ ഒരു ചോദ്യം വരും, ഈ നല്ല ദൈവം എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് പിശാചിനെ സൃഷ്ടിക്കുക? ദൈവം നല്ലവനാണല്ലോ. അപ്പം ഈ ദുഷ്ടനായിട്ടുള്ള പിശാചിനെ ദൈവം എന്തിനാണ് സൃഷ്ടിക്കുക? ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവം ഒരാളെ പോലും നല്ലവനും ദുഷ്ടനുമായിട്ട് സൃഷ്ടിക്കുന്നില്ല. എല്ലാവരുടെയും, എല്ലാ മനുഷ്യരുടെയും നമ്മൾ നോക്കുക, എല്ലാ മനുഷ്യരെയും എടുത്തു നോക്കുക, എല്ലാ മനുഷ്യരുടെയും സൃഷ്ടികർത്താവ് ദൈവമാണ്. ഒരേ ഏക ദൈവം തന്നെയാണ് ഹിറ്റ്ലറെയും സൃഷ്ടിച്ചത്, ഗാന്ധിജിയെയും സൃഷ്ടിച്ചത്. അതേ ദൈവം തന്നെയാണ് മദർ തെരേസയും സൃഷ്ടിച്ചത്, ബിൻ ലാദനെയും സൃഷ്ടിച്ചത്. പിന്നെ എന്താ വ്യത്യാസം? ഓരോരുത്തർക്കും ദൈവം സ്വാതന്ത്ര്യം കൊടുത്തു. അതനുസരിച്ച് ചിലർ നന്മ തിരഞ്ഞെടുത്തു, ചിലർ തിന്മ തിരഞ്ഞെടുത്തു. അതവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്ന നല്ല അപ്പനായതുകൊണ്ടാണ്. ഇതുപോലെ തന്നെ നമ്മളെപ്പോലെ ശരീരമില്ലാത്ത അദൃശ്യമായിട്ടുള്ള ജീവികളുണ്ട്, ആത്മീയ ജീവികളുണ്ട്. അവരെയാണ് നമ്മൾ മാലാഖമാരെന്ന് പറയുക. അവയ്ക്കും ദൈവം സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്, നമുക്ക് മാത്രമല്ല അവയ്ക്കും സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് ഈ ആത്മീയ ജീവികളായ മാലാഖമാരിൽ ചിലർ നന്മ ചെയ്യുന്നു, അല്ലെങ്കിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നു. അവർ നമ്മൾ വിശുദ്ധന്മാരെന്ന് പറയുന്ന പോലെ അവരും വിശുദ്ധരാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുക അങ്ങനെയുള്ള മാലാഖമാരെ വിശുദ്ധ മിഹായേലെ, വിശുദ്ധ റപ്പായേലെ എന്നൊക്കെ പറയുക. ഇതുപോലെ തന്നെ ദുഷ്ടരായിട്ടുള്ളവരുമുണ്ട്. അവരവരുടെ സ്വാതന്ത്ര്യമനുസരിച്ച് ദൈവത്തോട് മറുതലിച്ച് ദൈവത്തിൽ നിന്ന് അകന്നുപോയി വീണുപോയ മാലാഖമാർ, അവരെയാണ് പിശാചും അവൻ്റെ സൈനികരും എന്ന് നമ്മൾ പറയുക. നമ്മുടെ ദുഷ്ടന്മാരായിട്ടുള്ള മനുഷ്യരുള്ള പോലെ ദുഷ്ടന്മാരായിട്ടുള്ള മാലാഖമാരുണ്ട്. പിന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ ദൃശ്യലോകവും അദൃശ്യലോകവും മാലാഖന്മാരും മനുഷ്യരും ഒക്കെ പരസ്പരം, ഈ പ്രപഞ്ചം മുഴുവൻ പരസ്പരം ബന്ധപ്പെട്ടതാണ്. ഒരു ഹിറ്റ്ലർ എത്രയോ ആളുകളുടെ നാശത്തിന് കാരണമായി. ഇതുപോലെ ഈ ദുഷ്ടശക്തികൾ, പിശാചും അവൻ്റെ കിങ്കരന്മാരും നമ്മുടെ ജീവിതത്തിലും സ്വാധീനമുണ്ടാക്കി നമ്മെയും നാശത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും. അതുകൊണ്ട് ഈശോയിൽ ആശ്രയിച്ച് പിശാചിൻ്റെ മേൽ വിജയം വരിച്ച ഈശോയെ നാം ആശ്രയിക്കുക. കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. പക്ഷെ അറിയാത്ത മറ്റുള്ളവർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഷെയർ ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.